മറ്റം നിത്യസഹായ മാതാവിന്റെ തീർത്ഥകേന്ദ്രത്തിലെ പ്രതിഷ്ഠാ തിരുനാൾ മെയ് 2 മുതൽ 6 വരെയുള്ള തീയതികളിൽ ആഘോഷിക്കും. തിരുനാളിന്റെ ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലെന്ന് വികാരി ഫാദർ ഫ്രാൻസിസ് ആളൂർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഏപ്രിൽ 25 വെള്ളിയാഴ്ച തൃശൂർ അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജെയ്സൺ കൂനംപ്ലാക്കൽ കൊടിയേറ്റം നിർവഹിച്ചതോടെയാണ് തിരുനാൾ ആഘോഷത്തിന് തുടക്കമായത്. ഏപ്രിൽ 30 ബുധനാഴ്ച രാവിലെ 9-ന് ഇടവക ദേവാലയത്തിൽ വെച്ച് ഇടവകാംഗമായ ഡീക്കൻ മെൽവിൻ ചൊവ്വല്ലൂർ രാമനാഥപുരം രൂപതയ്ക്ക് വേണ്ടി ബിഷപ്പ് മാർ പോൾ ആലപ്പാട്ടിൽ നിന്ന് വൈദിക പട്ടം സ്വീകരിക്കും. ഉച്ചതിരിഞ്ഞ് 4:45-ന് തിരുനാളിന്റെ വിളംബരം വിളിച്ചോതിയുള്ള റാലി നടക്കും. മെയ് 1 വ്യാഴാഴ്ച വൈകിട്ട് 6:30-ന് തീർത്ഥകേന്ദ്രം ഓഡിറ്റോറിയത്തിൽ നവവൈദികന് സ്വീകരണമൊരുക്കും. മെയ് 2 വെള്ളിയാഴ്ച വൈകിട്ട് 5 മണിക്ക് പ്രസുദേന്തി വാഴ്ച, വിശുദ്ധ കുർബാന എന്നീ തിരുകർമ്മങ്ങൾക്ക് തൃശൂർ അതിരൂപതയിലെ 10 നവവൈദികർ കാർമ്മികരാകും. തുടർന്ന് തീർത്ഥകേന്ദ്രം ദീപാലങ്കാരം, നിലപ്പന്തൽ എന്നിവയുടെ സ്വിച്ച് ഓൺ കർമ്മം Guruvayur Assistant Commissioner of Police TS Sinoj നിർവഹിക്കും. രാത്രി 7:30-ന് ഫ്യൂഷൻ നൈറ്റ് അരങ്ങേറും. മെയ് 3 ശനിയാഴ്ച രാവിലെ 6 മണിക്കുള്ള വിശുദ്ധ കുർബാനയ്ക്ക് രാമനാഥപുരം രൂപതയിലെ നവവൈദികർ കാർമ്മികരാകും. തുടർന്ന് കുടുംബ കൂട്ടായ്മയിലേക്കുള്ള കിരീടം എഴുന്നള്ളിപ്പ് ആരംഭിക്കും. വൈകിട്ട് 5 മണിക്ക് തൃശൂർ അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് കോനിക്കരയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ കിരീട സമർപ്പണം, വിശുദ്ധ കുർബാന, തുടർന്ന് തിരുനാൾ നേർച്ചയൂട്ടിന്റെ ആശീർവാദം. രാത്രി 10 മണിക്ക് കുടുംബ കൂട്ടായ്മകളിൽ നിന്നുള്ള കിരീടം എഴുന്നള്ളിപ്പിന്റെ സമാപനവും തേര് മത്സരവും നടക്കും. തിരുനാൾ ദിനമായ മെയ് 4 ഞായറാഴ്ച രാവിലെ 5:30-നും 7-നും 8:30-നും വൈകിട്ട് 4-നും തീർത്ഥകേന്ദ്രത്തിൽ വിശുദ്ധ കുർബാന ഉണ്ടാകും. രാവിലെ 10 മണിക്ക് ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാനയ്ക്ക് പറപ്പൂർ ഫൊറോന വികാരി ഫാദർ സെബി പുത്തൂർ മുഖ്യ കാർമ്മികനാകും. ഫാദർ ലിജോ ചിറ്റിലപ്പള്ളി തിരുനാൾ സന്ദേശം നൽകും. തുടർന്ന് തിരുനാൾ പ്രദക്ഷിണം, വൈകിട്ട് 6 മണിക്ക് ഇടവക പള്ളിയിൽ വിശുദ്ധ കുർബാന, 6:45-ന് ഇടവക പള്ളിയിൽ നിന്ന് തീർത്ഥകേന്ദ്രത്തിലേക്ക് ആഘോഷമായ കിരീടം എഴുന്നള്ളിപ്പ് ആരംഭിച്ച് രാത്രി 9 മണിക്ക് തീർത്ഥകേന്ദ്രത്തിലെത്തി സമാപിക്കും. തുടർന്ന് മെഗാ ബാൻഡ് മേളം അരങ്ങേറും. മെയ് 5 തിങ്കളാഴ്ച രാവിലെ 7:30-ന് റാസ കുർബാനയും ഒപ്പീസ് എന്നീ തിരുകർമ്മങ്ങളും ഉണ്ടാകും. മറ്റം ഇടവകാംഗമായ ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കൽ കാർമ്മികത്വം വഹിക്കും. അന്നേ ദിവസം രാവിലെ 11 മണിക്ക് ഇടവകയിൽ നിന്നുള്ള സമർപ്പിതരുടെ സംഗമവും നടക്കും. സഹവികാരി ഫാദർ ഫ്രാങ്കോ ചെറുതാണിക്കൽ, കൈക്കാരൻ CK Joy, Thirunal general convener MJ Joshi, publicity convener PT Sevi എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.